കട്ടപ്പന പീരുമേട് 110 കെ.വി ലൈൻ പദ്ധതി വീണ്ടും പ്രക്ഷോഭത്തിനൊരുങ്ങി കർഷകർ. ഈ മാസം 25-ന് കട്ടപ്പന സബ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്താൻ സർവകക്ഷി യോഗം തീരുമാനിച്ചു. കട്ടപ്പന 110 കെ.വി ലൈൻ ഡബിൾ സർക്യൂട്ട് പദ്ധതി പ്രാരംഭ സർവേ പ്രകാരം തുടരുവാൻ അനുമതി നൽകിയ ജില്ലാ കളക്ടറുടെ ഉത്തരവിനെതിരെയാണ് സമരം.
ജനവാസ മേഖലയിലൂടെ വൈദ്യുതി ലൈൻ കൊണ്ടുപോകില്ലെന്ന ജനപ്രതിനിധികളുടെയും എഡിഎമ്മിന്റെയും ഉറപ്പ് നിലനിൽക്കെയാണ് കളക്ടറുടെ പുതിയ ഉത്തരവിറങ്ങിയിരിക്കുന്നത്. കാഞ്ചിയാർ പഞ്ചായത്തിലെ ആറോളം വാർഡുകളിലെ ജനവാസ മേഖലയിലൂടെ 7 കിലോമീറ്റർ ദൂരത്തിൽ ഹൈടെൻഷൻ വൈദ്യുതി ലൈൻ കടത്തിക്കൊണ്ടുപോകാനാണ് ഇപ്പോൾ പുതിയ ഉത്തരവ്. ജനങ്ങളുടെ ആശങ്ക പരിഗണിച്ച് 2022 ജൂലൈയിൽ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് നൽകുവാൻ എഡിഎമ്മിനെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് വൈദ്യുതി ലൈൻ കടത്തിക്കൊണ്ടുപോകുന്നതിനായി നിശ്ചയിച്ച് അടയാളപ്പെടുത്തിയ ജനവാസ മേഖലകളിലും വനം വകുപ്പിന്റെ അധീനതയിലുള്ള തേക്ക് പ്ലാന്റേഷനും എഡിഎം സന്ദർശിച്ചിരുന്നു. ജനവാസ മേഖലയും കൃഷിയിടങ്ങളെയും ഒഴിവാക്കി തേക്ക് പ്ലാന്റേഷനിലൂടെ വൈദ്യുതി ലൈൻ കടത്തിക്കൊണ്ടുപോകണമെന്ന നാട്ടുകാരുടെ ആവശ്യം മുൻനിർത്തിയാണ് അന്ന് അദ്ദേഹം തേക്ക് പ്ലാന്റേഷനും സന്ദർശിച്ചത്. പിന്നീട് ഭൂഗർഭ കേബിൾ വഴി വൈദ്യുതി പ്രസരിപ്പിക്കാൻ കഴിയുമോ എന്ന സാധ്യതയും അതിനുള്ള ചിലവും കെഎസ്ഇബി ഉന്നത ഉദ്യോഗസ്ഥരുമായി എഡിഎം ചർച്ച ചെയ്തിരുന്നു. എന്നാൽ വൈദ്യുതി മണ്ണിനടിയിലൂടെ കടത്തിക്കൊണ്ടുപോകുന്നതിന് ചെലവ് കൂടുതലാണെന്ന് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകി. ജനങ്ങൾ കൂടുതലായി താമസിക്കുന്ന മേഖലയിലൂടെ ലൈൻ കടന്നു പോകുന്നില്ലെന്നും ട്രാൻസ്മിഷൻ വിഭാഗം നൽകിയ റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ട് പ്രകാരമാണ് പദ്ധതി സർവേ പ്രകാരം തന്നെ തുടരാനുള്ള അനുമതി കളക്ടർ നൽകിയത്. ഇതിനെതിരെയാണ് സർവകക്ഷി യോഗം ചേർന്ന് സമരപരിപാടികൾക്ക് രൂപം നൽകിയത്.
25-ാം തീയതി രാവിലെ 10 മണിക്ക് കട്ടപ്പന സബ്സ്റ്റേഷൻ പരിധിയിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നതോടൊപ്പം കേരള മുഖ്യമന്ത്രിയെയും ബന്ധപ്പെട്ട മന്ത്രിമാരെയുമെല്ലാം ഈ ഞങ്ങളുടെ കർഷകരുടെ പരിവേദന നിവേദനവും സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സർവകക്ഷി സംഘവും ഇന്ന് തീരുമാനമെടുത്തിരിക്കുകയാണ്.
ഹൈടെൻഷൻ ലൈൻ കൊണ്ടുപോകാനായി സ്ഥാപിക്കുന്ന ടവറുകളുടെ സ്ഥാനനിർണയം പൂർത്തിയാക്കി പദ്ധതി രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരുന്നു. പീരുമേട് സബ്സ്റ്റേഷൻ മുതൽ കട്ടപ്പന വരെ 36 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് വൈദ്യുതി ലൈൻ ബന്ധിപ്പിക്കുന്നത്. നിർമ്മല സിറ്റിയിൽ സബ്സ്റ്റേഷൻ സ്ഥാപിച്ച കട്ടപ്പന പീരുമേട് സബ്സ്റ്റേഷനുമായി കൂട്ടിയോജിപ്പിച്ചാണ് പദ്ധതി പൂർത്തിയാക്കുന്നതെന്നാണ് സൂചന. പദ്ധതിക്കെതിരെ 25-ന് സബ്സ്റ്റേഷന് മുന്നിലേക്ക് പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തും. തുടർന്ന് മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും നിവേദനം നൽകാനുമാണ് യോഗ തീരുമാനം. കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാരന്റെ അധ്യക്ഷതയിലാണ് സർവകക്ഷി യോഗം ചേർന്നത്. Idukki vision news, Kanchiyar.